ലോകമെമ്പാടുമുള്ള hezbollah പ്രേമികൾക്ക് സ്വർഗത്തിൽ നിന്ന് hasannasarulla എഴുതുന്ന കത്ത്. ഇവിടെ സുഖമെന്ന് പറയുവാൻ കഴിയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും സൂക്ഷ്മതയുള്ളതായിരിക്കണം. ദൈവത്തിന്റെ പേരിലോ മനുഷ്യന്റെ പേരിലോ നാം കാട്ടിക്കൂട്ടിയ ഒന്നിന്റെയും കൂടെ ദൈവമില്ല എന്ന അവസ്ഥയിലാണ് ഞാനിപ്പോ. ശരിക്കും ഒന്ന് ഞരങ്ങാൻ സമയം കിട്ടും മുമ്പേ എൻ്റെ ഭൂമിയിലെ യുദ്ധങ്ങളെല്ലാം അവസാനിച്ചു. രാജതുല്യമായ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന ഞാനിപ്പോൾ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി ഇവിടെ നിൽക്കുന്നു. പിന്നെ ഞാൻ കൺമുമ്പിൽ കണ്ടത് ഒരു വരണ്ട നിലമാണ്. അവിടെ ചൂടുകാറ്റടിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ചിന്തിച്ചു ഇത് മരുഭൂമിയാണോ എന്ന്. അല്ല, മരുഭൂമി ആയിരുന്നില്ല. പക്ഷേ ഒരു രൂക്ഷഗന്ധം ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഇത് സ്വർഗമാണോ എന്നറിയുവാൻ ഞാൻ കൂവി വിളിച്ചു. ആരും കേട്ടില്ല. ആദ്യമായി ഞാൻ ഒറ്റപ്പെട്ടു പോയോ എന്ന് ചിന്തിച്ചു. വികൃത രൂപികളായ രണ്ടു മൂന്ന് പേർ എൻ്റെ മുമ്പിലൂടെ പോയപ്പോ ഞാൻ ആദ്യമായി ഭയന്നുപോയി. അവർ എന്നെ നോക്കി കളിയാക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പദവിയെക്കുറിച്ച് ഓർത്തു. ഭൂമിയിൽ ഞാൻ ആരായിരുന്നു? എത്രയോ ജനതകൾ എന്നെ പേടിച്ചിരുന്നു. അങ്ങനെയുള്ള ഞാൻ പേടിക്കുകയോ? പക്ഷേ സഹോദരങ്ങളെ, ഞാൻ പേടിച്ചു പോയി. കാരണമുണ്ട്. ഒരു ചെന്നായുടെ മുഖഭാവമുള്ള ഒന്ന് എന്നെ ഓടിക്കുവാൻ വന്നു. ഞാൻ ഓടി. ഭൂമിയിൽ ഞാൻ ആയിരുന്നപ്പോ എൻ്റെ കൂടെ തോക്കുണ്ടായിരുന്നു. ആ തോക്ക് എന്നെ എപ്പോഴും രക്ഷിക്കും എന്ന് ഞാൻ കരുതി. പക്ഷേ വിധിക്ക് മുമ്പ് എന്ത് തോക്ക്? ആ കറുത്ത ചെന്നായയെ കൊല്ലണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് എന്നെ ഭയപ്പെടുത്തി പോയി കളഞ്ഞു. എനിക്ക് അപ്പോഴാണ് ആശ്വാസമായത്. അപ്പോഴും വികൃതരൂപികളായ ചിലർ എനിക്ക് മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം ആളാ എന്ന് അവർ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. എനിക്കപ്പോൾ അതിശയം തോന്നി. ഇത്ര വികൃതമായ ആളുകളുടെ സ്വന്തം ആളാണോ ഞാൻ? എനിക്കൊന്നും പിടികിട്ടിയില്ല. ശരിക്കും ഞാൻ ഏതോ തെറ്റായ സ്ഥലത്താണോ വന്നെത്തിയത്? ഇത് സ്വർഗമല്ലേ? ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതുമൊക്കെ മറ്റൊന്നായിരുന്നല്ലോ. ഒരു രക്തസാക്ഷിയായ എന്നോട് ദൈവം എന്തേ ഇങ്ങനെ ചെയ്തു? എനിക്കുള്ള പ്രതിഫലങ്ങൾ എവിടെ? ഭൂമിയിൽ നിങ്ങളുടെയൊക്കെ പ്രശംസകൾ എനിക്കുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ ഞാനൊരു പ്രവാചക തുല്യനായിരുന്നു. എൻ്റെ ആജ്ഞകൾ സ്വീകരിക്കുവാൻ നിങ്ങൾ എപ്പോഴും തയ്യാറായിരുന്നു. അങ്ങനെ നമ്മൾ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾക്ക് അതിരില്ല. നമ്മൾ എപ്പോഴും യുദ്ധത്തിലായിരുന്നു. ചോരയുടെ മണം എന്നെ മത്ത് പിടിപ്പിച്ചിരുന്നു. പരാക്രമശാലികൾക്ക് സ്വർഗമാണ് പ്രതിഫലമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ പഠിപ്പിച്ചിരുന്നു, അങ്ങനെ പഠിച്ചിരുന്നു. ലോകത്തിന്റെ സമാധാനത്തിൽ നമ്മൾ ഒട്ടും വിശ്വസിച്ചിരുന്നില്ല. നമ്മുടെ കണ്ണിൽ നമ്മോട് ചേരാത്ത അവരെല്ലാം അവിശ്വാസികളായിരുന്നു. അവരെ കൊന്നുമുടിക്കുമ്പോൾ ദൈവം സന്തോഷിക്കുമെന്ന് നാം കരുതി. അങ്ങനെ നാം കരുതിക്കൂട്ടി, നാം ആസൂത്രണം ചെയ്തു israyel ജനതയെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. ആദ്യം തുടങ്ങി വെച്ചത് നമ്മളാണ്. നിലത്തിറങ്ങി യുദ്ധം ചെയ്താൽ നമ്മുടെ കൈക്കരുത്ത് അവർ അറിയുമെന്ന് നമ്മൾ കരുതി. പക്ഷേ അവർ നിലം തൊടാതെ നമ്മോട് പൊരുതി. ശരിക്കും നമ്മൾ പരാജയപ്പെട്ടു പോയി. ശരിക്കും നമുക്ക് വേണ്ടി കരയുന്നവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു നമ്മുടെ ഭാഗത്ത് നീതിയില്ല എന്ന്. പക്ഷേ സമയം കഴിഞ്ഞു പോയല്ലോ. പേജറും വാക്കിട്ടോക്കിയും ഒക്കെ ഉപദ്രവകാരികളായി മാറിയപ്പോ പോക്കറ്റിൽ വെച്ച പേനയും പാതി കരിഞ്ഞുപോയ പേപ്പറും കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ കത്തെഴുതുകയാണ്.
എനിക്ക് ശരിക്കും പശ്ചാത്താപമുണ്ട്. കുറച്ചു കാലം കൂടി ജീവിക്കാമായിരുന്നു. എൻ്റെ തീരുമാനങ്ങൾ തെറ്റിപ്പോയി. അത് മനസ്സിലായത് എൻ്റെ മരണത്തെ ആഘോഷിക്കുന്ന, പടക്കം പൊട്ടിക്കുന്ന സാധാരണ ജനങ്ങളെ കണ്ടതുകൊണ്ടാണ്. ഞാൻ അത്ര ദ്രോഹിയായിരുന്നോ? അല്ലെങ്കിൽ എന്നെ ഇത്ര ദ്രോഹിയാക്കിയതാര്? എല്ലാം ഞാൻ ചെയ്തത് സമാധാനത്തിന് വേണ്ടിയായിരുന്നില്ലേ? നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? എനിക്ക് വേണ്ടി കൂടിയായിരുന്നില്ലേ? കിട്ടാൻ പോകുന്ന സ്വർഗത്തിന് വേണ്ടിയായിരുന്നില്ലേ? പക്ഷെ എല്ലാം അസ്തമിച്ചു പോയില്ലേ? എന്റെ സ്വർഗം ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല. പ്രിയപ്പെട്ട ലോകമെമ്പാടുമുള്ള hezbollah പ്രേമികളെ, നമ്മൾ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. നാം ആരോടും യുദ്ധത്തിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. രക്തം ചൊരിഞ്ഞതിന് പ്രത്യേക പ്രതിഫലമൊന്നും കിട്ടുകയില്ല. ഇവിടെ ഞാൻ അനുഭവിക്കുന്നത് ഭയങ്കര ചൂടാണ്. ഓ, സഹിക്കാൻ വയ്യാത്ത ചൂട്. ഈ കത്ത് കിട്ടുമ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ സ്വർഗം ഇങ്ങനെയല്ല എന്ന്. നിങ്ങളുടെ സ്വന്തം ഹസൻ നസറുള്ള ഒപ്പ്.